നമസ്കാരം. മീഡിയ കമ്പാനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ വീണ്ടും പുതിയ 2000 രൂപ എത്തിച്ചേരാൻ പോകുന്നു. അതായത് അടുത്ത ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ വിതരണം ഈ ഫെബ്രുവരി മാസം ഏറ്റവും ഒടുവിൽ, അതായത് അവസാന ആഴ്ചകളോടെ ഉണ്ടായിരിക്കുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ട്. നിലവിൽ ഈ വിതരണത്തിന് വേണ്ടി, അതായത് സാധാരണഗതിയിൽ ലഭിക്കുന്നത് പോലെ തന്നെ തുകയിൽ മാറ്റമൊന്നുമില്ല. 22-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റാണ് നമുക്ക് വിതരണം നടക്കാൻ പോകുന്നത്. നിലവിൽ ഇപ്പോൾ 42,000 രൂപ 21 ഗഡുക്കളിലൂടെ നമുക്ക് നൽകിക്കഴിഞ്ഞു. ഇനി 22-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റാണ് വരുന്നത്. അപ്പോൾ ഈ തുക ലഭിക്കുന്നതിന് മുൻപ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക, ചില ഗുണഭോക്താക്കൾക്ക് ഇനി ആനുകൂല്യം അക്കൗണ്ടിലേക്ക് കയറില്ല. അത് കേന്ദ്ര സർക്കാരിൻ്റെ പരിശോധനയിൽ അനർഹമാണ് എന്ന് കണ്ടവരെയാണ് ഇപ്പോൾ പുറത്താക്കിയിട്ടുള്ളത്. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ഒരു വീട്ടിൽ ഒന്നിലധികം ആളുകൾ ആനുകൂല്യം വാങ്ങുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ ഒഴിവാക്കിയിട്ടുണ്ട്. ആദായ നികുതി അടയ്ക്കുന്നവരെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളുടെ ലാൻഡ് റെക്കോർഡ്സ് 2019 ഫെബ്രുവരി മാസത്തിന് ശേഷമുള്ള ഭൂമിയുമായി ബന്ധപ്പെട്ട രേഖകൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളവരെയും പരിശോധനയ്ക്ക് വിധേയമായിട്ട് താൽക്കാലികമായിട്ട് മാറ്റി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ധനസഹായം ലഭിക്കാത്തത്. ഇനി ഇതുകൂടാതെ ഇലക്ട്രോണിക് KYC ചെയ്തിട്ട് പരാജയപ്പെട്ടു പോയിട്ടുള്ളവർ, അതോടൊപ്പം തന്നെ സർക്കാർ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞിരുന്നത് നമ്മളുടെ കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് കർഷക ID എടുക്കുന്നതിന് വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. അഗ്രി സ്റ്റാക്ക് Farmers ID, അതിനുവേണ്ടി വെബ്സൈറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ നമ്മളുടെ സംസ്ഥാനത്ത് ഇത് പൂർണ്ണ തോതിൽ നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ Farmers ID നിലവിൽ കിട്ടാത്ത ആളുകൾക്കും അടുത്ത ഗഡുവും ചിലപ്പോൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. Farmers ID ലഭിക്കാത്തവർക്ക് തുക വിതരണം ചെയ്യേണ്ട എന്നൊരു തീരുമാനത്തിലാണ് എത്തുന്നതെങ്കിൽ നമ്മളുടെ സംസ്ഥാനത്ത് ഭൂരിഭാഗം കർഷകരും പുറത്താകുക തന്നെ ചെയ്യും. എങ്കിലും ആ ഒരു തരത്തിലേക്ക് സർക്കാർ കടക്കാൻ സാധ്യതയില്ല. മറ്റ് കാര്യങ്ങൾ, അതായത് eKYC ഉൾപ്പെടെയുള്ള മറ്റ് കാര്യങ്ങളായിരിക്കും പരിശോധനാ വിധേയമാക്കുന്നത്. അതുകൊണ്ട് തന്നെ കർഷകർ, ഈ 6000 രൂപ പ്രതിവർഷം ലഭിക്കുന്ന കർഷകർ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അത് മാത്രമല്ല, വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഈ സാമ്പത്തിക വർഷം മുഴുവനുമായിട്ടും അതോടൊപ്പം തന്നെ അടുത്ത വർഷവും തുക ഇനി ബാക്കി ശേഷിക്കുന്നെല്ലാം നൽകുന്നതിന് വേണ്ടി ഒരു വർഷക്കാലത്തേക്ക് 63,500 കോടി രൂപയാണ് ഇപ്പോൾ ബഡ്ജറ്റിൽ നീക്കിവെച്ചിട്ടുള്ളത്. മുൻപുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ തുക ഈ പ്രാവശ്യം നീക്കിവെച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഒരുപാട് കർഷകർക്ക് ആനുകൂല്യം തടസ്സപ്പെടുമെന്നുള്ളൊരു മുന്നറിയിപ്പും ഈ സമയത്ത് നൽകിയിട്ടുണ്ട്. കാരണം നമ്മൾ മുൻപ് പറഞ്ഞ കുറച്ച് വ്യവസ്ഥകളൊക്കെ തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇലക്ട്രോണിക് KYC പരാജയപ്പെട്ടു പോയവർ, അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി എല്ലാ കാര്യങ്ങളും ശരിയായിട്ടും ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്താത്തവർ സ്റ്റാറ്റസ് പരിശോധിക്കുകയും എന്താണ് കാരണമെന്ന് കണ്ടെത്തുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ ആധാറിൻ്റെ വെബ്സൈറ്റിൽ കയറി ആധാർ ബാങ്ക് അക്കൗണ്ടിൻ്റെ സീഡിങ് സ്റ്റാറ്റസ് കൂടി ഒന്ന് പരിശോധിക്കുക. ചിലപ്പോൾ നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടില്ലായിരിക്കും. ആ പ്രശ്നത്താലായിരിക്കും നമുക്ക് തുക കയറാതെ വരുന്നത്. മുൻപ് നമ്മൾ ബാങ്ക് അക്കൗണ്ട് കൊടുത്തിട്ടുണ്ട് എങ്കിലും ഇപ്പോൾ കേന്ദ്ര സർക്കാർ ബാങ്ക് അക്കൗണ്ട് പരിഗണിക്കുന്നില്ല.
പകരം ആധാറുമായിട്ട് ഏത് അക്കൗണ്ടാണോ സീഡായിട്ടുള്ളത് എന്നാണ് ചെക്ക് ചെയ്യുന്നത്. ഇത് അർഹതയുള്ള കർഷകരിലേക്ക് ധനസഹായം കൃത്യമായിട്ട് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള സുതാര്യമായിട്ടുള്ളൊരു നടപടിക്രമമാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ നിങ്ങളും കൂടി ഒന്ന് പരിശോധിക്കുക. ആധാറിൻ്റെ വെബ്സൈറ്റിൽ ഇതിനുള്ള സംവിധാനമുണ്ട്. ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് അല്ല എന്നാണ് കാണിക്കുന്നത് എങ്കിൽ നമുക്ക് നിലവിൽ അക്കൗണ്ടുള്ള ബാങ്കിൽ എത്തിച്ചേർന്ന ആധാറുമായിട്ട് സീഡ് ചെയ്യണം. അവിടെ അത് ഉദ്യോഗസ്ഥരോട് പറഞ്ഞാൽ അവർ കൃത്യമായിട്ട് അത് ചെയ്തു തരും. അത് ചെയ്യുമ്പോൾ പരാജയപ്പെടുകയാണ് എങ്കിൽ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ ഈ ധനസഹായം പിന്നീട് നമ്മളുടെ അക്കൗണ്ടിലേക്ക് കയറുകയുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന എല്ലാ കർഷകർക്കും ആനുകൂല്യങ്ങൾ മുടങ്ങാതിരിക്കട്ടെ. അപ്പോൾ ഈ പറയുന്ന പ്രധാന കാര്യങ്ങൾ കൂടി ഒന്ന് നിങ്ങൾ പരിശോധിച്ചേക്കുക. ആനുകൂല്യം മുടങ്ങുന്ന കർഷകർ സ്റ്റാറ്റസ് കൂടി ചെക്ക് ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.